പി ഡി പി സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. ജാഥ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഈ വഴിത്താരകളെ അക്ഷരാർത്ഥത്തിൽ പുളക ചാർത്തണിയിച്ചുകൊണ്ട് വളാഞ്ചേരിയുടെ മണ്ണിൽ സമാപനം കുറിക്കാനിരിക്കുന്നു. പ്രിയമുള്ളവരെ.
മർദ്ദിത ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മൂന്ന് പതിറ്റാണ്ട് എന്ന മുദ്രാവാക്യത്തിൽ ഡിസംബർ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളാണ് കോട്ടക്കൽ പുത്തൂരിൽ വെച്ച് പി ഡി പി സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം പി ഡി പി കോട്ടക്കൽ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥ ക്യാപ്റ്റൻ കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് നിസാർ കാർത്തലയ്ക്ക് പതാക കൈമാറിക്കൊണ്ട് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഷെരീഫ് പൊന്മള, മമ്മു കാളിയാല, കോയ എടയൂർ, ഫൈസൽ കൊടുമുടി, മുസ്തഫ എടയൂർ, ബീരാൻകുട്ടി പാറശ്ശേരി, ഷാഫി കാളിയാല, സൈതലവി പടിഞ്ഞാറേക്കര, സൈനു എടയൂർ, അലവി കാടാമ്പുഴ, ഉമ്മർ കുറ്റിപ്പുറം, സിദ്ദിഖ് കാവുംപുറം എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.